ഈ ഒരു മാജിക്കുകാരൻ ഈ പയ്യനെയും കൊണ്ട് ഒരു റൂമിലേക്ക് കയറി ഈ മാജിക്കുകാരൻ ഈ പയ്യന്റെ ശരീരത്തിലേക്ക് കയറാണ്. ശേഷം ഈ പയ്യന്റെ ഭാര്യയുടെ അടുത്തേക്ക് ഇവൻ പോകുന്നുണ്ട്. കുറച്ചു നേരം മുന്നേ ഈ ഒരു പയ്യൻ റോഡിൽ നിൽക്കുന്ന സമയം ഒരു പെണ്ണ് വന്ന് അവനെ വശീകരിച്ച് കൊണ്ടുപോവാണ്. ഒരു പെണ്ണ് വന്ന് എന്റെ കൂടെ വായോ എന്ന് പറഞ്ഞതും അവനാന്ന് വെച്ചാ ഒരു കൂസലുമില്ലാതെ അവള് പിന്നാലെ പോകാണ്. പിന്നീട് ഒരു അലമാര കാട്ടിയിട്ട് ഈ അലമാരക്കുള്ളിൽ ഞാൻ ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു പയ്യൻ ആ അലമാരയുടെ ഉള്ളിലേക്ക് കയറാൻ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ഒരു വയസ്സായ ആളായിരുന്നു. ശേഷം ഈ ഒരു വയസ്സായ ആള് ഈ പെണ്ണിനെയും ഈ പയ്യനെയും ആ അലമാരയിൽ തൂക്കിയിടാണ്. സംഭവം ഈ പെണ്ണിന്റെ മേത്തുണ്ടായിരുന്നത് ഈ ഒരു വയസ്സായ പയ്യനായിരുന്നു. പിന്നീടാണ് ഇവനെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഈ വയസ്സായ ആളുടെ ആത്മാവ് ആ പയ്യന്റെ ശരീരത്തിലേക്ക് കയറ്റുന്നത്. ഈ പയ്യന്റെ ഭാര്യയോട് പിന്നീട് അയാൾ പോയി സംസാരിക്കുകയാണ്. ഭാര്യയ്ക്ക് ഈ പയ്യനോടുള്ള ഇഷ്ടം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് ഉടനെ തന്നെ ഡിവോഴ്സ് വേണമെന്ന് അവൾ അവനോട് പറയാണ്. എന്നാൽ ഈ സമയം ആ വയസ്സനായിരുന്നു ഇതിനോട് റിയാക്ട് ചെയ്തത്. അവളെ ഒരുപാട് സ്നേഹിച്ചുകൊണ്ട് നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡിവോഴ്സ് ഒന്നും വേണ്ട എന്നെല്ലാം പറഞ്ഞ് ആ പെണ്ണിനെ ഇഷ്ടത്തോടുകൂടി നോക്കിയതും അവൾക്ക് പിന്നീട് അവനില്ലാതെ പറ്റാതെയായി. ഇത് തന്നെയായിരുന്നു ആ വയസ്സായ ആൾക്കും വേണ്ടത്. ഇതുവരെ തന്റെ ഭാര്യയോട് ഈ ഒരു പയ്യൻ ഇതുപോലെയൊന്നും സംസാരിച്ചിട്ടേയില്ല, എപ്പോഴും ദേഷ്യപ്പെടുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഭാര്യയ്ക്ക് ഇപ്പോൾ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ സ്നേഹത്തോടുകൂടി സംസാരിക്കുന്നത് കണ്ടതും ഭാര്യയ്ക്ക് അവനോടുള്ള ദേഷ്യമെല്ലാം പോകാണ്. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത് ഇപ്പൊ ഈ ഭാര്യയും ഭർത്താവും വളരെ സന്തോഷമായി തന്നെ ജീവിച്ചു പോകുന്നു. വഴിയിൽ വെച്ചിട്ട് ഈ പയ്യൻ ആ ഒരു വയസ്സായ ആളെ വീണ്ടും കാണാൻ ഇടവരാണ്. അയാളോടിപ്പോ തന്റെ കുടുംബം നല്ല രീതിയിലാക്കി തന്നതിന് ആ ഒരു പയ്യൻ നന്ദി പറയുന്നുണ്ട്. എന്നാ പെട്ടെന്ന് അവന് കണ്ണ് ചിമ്മി നോക്കിയതും ആ ഒരു വയസ്സായ ആളെ അവിടെ കാണാനില്ല. ആ വയസ്സായ ആള് ശരിക്കും ദൈവമായിരുന്നു. ഒന്ന് കമന്റ് ചെയ്തേക്കണേ.